അപ്പോൾ ഇവിടെ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായി കേസെടുക്കേണ്ടത് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ, രക്ഷിതാക്കളെ. അവരാണ് അതിന് കുറ്റക്കാർ. അതിന് തീരുമാനം എടുത്തതിന് ശേഷം മറ്റുള്ളവരെ എടുത്താൽ മതി. നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സൈബർ എടുത്ത് ഒരു സൈബർ അറ്റാക്ക് കൊണ്ട് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത്. സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ചില ക്ഷണികമായ ബന്ധങ്ങൾ ഉണ്ടാവുന്നു. ആ ബന്ധങ്ങൾ പിന്നീട് പ്രണയമായി മാറുന്നു. ആ പ്രണയം പിന്നീട് വലിയ അപകടമായി മാറുന്നു. അധികകാലം നീണ്ടു നിൽക്കാറില്ല അത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. സൗദി അറേബ്യയിൽ നിന്നൊരു പെണ്ണ് പാഞ്ഞു വന്നു ഇവിടെ ഒരുത്തനെ കാണാൻ വേണ്ടിയിട്ട്. അത് എയർപോർട്ടിൽ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, പിന്നെ ഭയങ്കര പ്രശ്നം, ചാനലുകളുമായിട്ട് പിന്നെ ഭയങ്കര റീച്ച്, അത് ഇത് ബഹളം, ആകെ ജഗപൊക. അവസാനം എന്തായി? പവനായി ശവമായി. നമ്മൾ കണ്ടതാണ്. ആ ആവേശവും മറ്റു കാര്യങ്ങളും കണ്ടു. എന്നിട്ട് പണമില്ലാതെ പൈസ ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് മര്യാദയ്ക്ക് പോകുന്ന ഒരു യൂട്യൂബർ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് അവന്റെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ പല വിഷയങ്ങളുമായി അത് പോയി. ഇപ്പോ രണ്ടും കൂടെ അടിച്ചു പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കായെന്നാണ് കേൾക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, ഏതായാലും സോഷ്യൽ മീഡിയയില് ദൂരത്തിരുന്നുകൊണ്ട് കാണുന്ന ഇത്തരം പ്രണയങ്ങൾ വളരെ അപൂർവമായി മാത്രമേ നന്നാകാറുള്ളൂ. അത് വളരെ നല്ല രീതിയിൽ അവർ തമ്മിൽ ബന്ധപ്പെട്ട് സംസാരിച്ച് വിദ്യാഭ്യാസപരമായി ചിന്തിച്ച് ഒക്കെ അവർ എടുക്കുന്ന തീരുമാനങ്ങൾ. അല്ലാതെ ക്ഷണികമായി സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും തേനെ പാലെ ഒലിപ്പീര് വർത്തമാനങ്ങളും കേട്ടുകൊണ്ട് പ്രണയിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഇവിടെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് സൈബർ അറ്റാക്ക് നടന്നുവെന്നും ആ സൈബർ അറ്റാക്ക് നടത്തിയ അവരുടെ പേര് കേസ് കൊടുക്കുമെന്നൊക്കെയാണ് വീട്ടുകാർ പറയുന്നത്. സത്യത്തിൽ ശുദ്ധ അസംബന്ധമാണ്. ആദ്യം കേസെടുക്കേണ്ടത് വീട്ടുകാരുടെ പേരിലാണ്. ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത്ര ദഹിക്കില്ല എന്നറിയാം. പക്ഷെ എല്ലാവരും പറയുന്ന അഭിപ്രായം പറയാൻ എനിക്ക് കഴിയില്ല. ഇവിടെ ആദ്യം വിമർശിക്കേണ്ടത് ആ വീട്ടുകാരെയാണ്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി, തങ്ങളുടെ മക്കൾ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഒരു പ്രതിരോധം ഉണ്ടാകുന്ന സമയത്ത് ഉടനെ കയറി ആത്മഹത്യ ചെയ്യാൻ തക്കവണ്ണം അവരുടെ മനസ്സ് ആ രീതിയിൽ ക്രമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ അന്തരീക്ഷമാണ് കാരണം. മുമ്പ് ഇതുപോലൊരു അഭിപ്രായം പറഞ്ഞതിന് എനിക്ക് നേരെ പൊങ്കാല വന്നിരുന്നു. ഞാനന്ന് ആത്മഹത്യ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, അസ്മിയ കേസിൽ, അതായത് അസ്മിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്റേതായ ചില അഭിപ്രായം പറഞ്ഞിരുന്നു. അതായത് ആ പെൺകുട്ടിക്ക് ഒരു അഫയർ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ടാണ് മറ്റൊരു സ്കൂളിൽ പഠിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതെന്നും താരതമ്യേന ഒരു മതപഠനശാല ആയതുകൊണ്ട് ഇവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ അത്തരം ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല, സ്ട്രിക്റ്റ് ആയിരിക്കും, അതുകൊണ്ട് അവൾ നേരെ ആയിക്കൊള്ളും എന്നുള്ളൊരു മിഥ്യാധാരണയിലാണ് ഇവിടെ കൊണ്ടാക്കിയത്. സത്യത്തിൽ അത് അവൾക്കൊരു കുരിശായിരുന്നു ഇവിടെ ആ കെട്ടിവരഞ്ഞിടുന്ന അവരുടെ സ്ട്രിക്റ്റ് ആ ഒരു പോക്കെന്ന് പറഞ്ഞത്. തികച്ചും ആ കുട്ടിയെ സംരക്ഷിക്കുകയാണ് ആ മദ്രസ സ്ഥാപനം നടത്തിയത്. എന്നാൽ പിന്നീട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞപ്പോ മതസ്ഥാപനം ആയതുകൊണ്ട് അവിടെ മറ്റത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് സകല പൊങ്കാലയും സൈബർ അറ്റാക്കും നമ്മൾ കണ്ടതാണ്. എന്നാൽ പോലീസ് റിപ്പോർട്ട് പിന്നെ എങ്ങനെയാണ് വന്നത്? ഞാൻ എന്റെ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കൃത്യമായൊരു അഫയർ ഉണ്ടായിരുന്നു, ഒരു പോക്സോ ഉണ്ടായിരുന്നു. ആ പോക്സോ പ്രകാരം ഒരുത്തനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് അതിന്റെ മാതാവിന് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മറ്റൊരു സ്കൂളിൽ നിന്ന് ഒരു വർഷം കളഞ്ഞിട്ട് വീണ്ടും അത് മറച്ചു വെച്ചുകൊണ്ട് പുതിയൊരു സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തത്.
എന്നെങ്കിലും പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തേണ്ടി വരുന്ന സമയത്ത് അത് പൊളിയും എന്നുള്ള സാമാന്യ ബോധം പോലും ആ വീട്ടുകാർക്കില്ലായിരുന്നു. ഇതേ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കുട്ടി ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരുപക്ഷെ നല്ല ഇൻഫ്ലുവൻസറായി നിൽക്കും, അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങോട്ട് മാറിപ്പോകുമ്പോൾ തങ്ങളുടെ വീട് ഒരു കംഫർട്ട് സോൺ ആക്കി കൊടുക്കാൻ എന്തുകൊണ്ടാണ് വീട്ടുകാർ തയ്യാറാകാത്തത്? അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് കൃത്യമായി തിരുത്തി കൊടുക്കണം. ഇവിടെ നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അങ്ങനെ ഒരു സംവിധാനമൊന്നുമില്ല. ഒരു കുട്ടി എങ്ങനെ ആയിരിക്കണമെന്ന് മാനസികമായി, ശാരീരികമായ, തൊഴിൽപരമായ, സാമൂഹ്യപരമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം അവർക്ക് കിട്ടുന്നില്ല. അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം ഇവിടെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ആരും ചിന്തിക്കേണ്ട. വിമർശിക്കാൻ ഇവിടുത്തെ സർക്കാരിനോ വിദ്യാഭ്യാസ വകുപ്പിനോ നിയമ സംവിധാനങ്ങൾക്കോ അർഹതയുമില്ല, അവകാശവുമില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ അവരാരും തന്നെ ഇവിടുത്തെ ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വ്യക്തിത്വ ബോധമുള്ളവനാക്കി മാറ്റാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. സൈബർ മേഖലയിലെ ചതിക്കുഴികൾ അറിയാഞ്ഞിട്ടല്ലല്ലോ. പല മേഖലയിൽ നിന്നും പലരും തേനെ പാലെ ഒലിപ്പിച്ചുകൊണ്ട് വരും. ആ ഒലിപ്പിച്ചുകൊണ്ട് വരുന്നവരുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ തോന്നിയാസം കാണിച്ചിട്ട് അവസാനം അവൻ അല്ലെങ്കിൽ അവൾ ഇട്ടിട്ട് പോകുമ്പോൾ ഇവിടെ കയറെടുക്കാൻ ഇതിനു മുമ്പ് കണ്ടൊരുത്തൻ വേറൊരുത്തൻ അതുപോലെ പ്രേമിച്ച് പ്രേമിച്ച് നടന്നു അവസാനം അവൻ കയറെടുത്തു. അങ്ങനെ കയറെടുക്കുന്നത് മറ്റുള്ളവർ പരാതി കൊടുക്കുന്ന സ്ഥാനത്ത് ആദ്യം പരാതി കൊടുക്കേണ്ടതും ആദ്യം അകത്താക്കേണ്ടതും അതത് വീട്ടുകാരെയാണെന്ന് ഞാൻ പറയാം. ഈ വീട്ടുകാർ മറ്റുള്ളവരെ പരാതി കൊടുക്കുന്ന അവരഭിപ്രായം പറയും, സോഷ്യൽ മീഡിയ പേജിൽ തന്നെ അഭിപ്രായം പറയും. ഇങ്ങനെ തേപ്പിനും കാര്യങ്ങൾക്ക് നിന്നു കൊടുത്തിട്ടല്ലേ. ഈ തലമുറയിൽ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നവർക്ക് അതിലെ ചതിക്കുഴികൾ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹത്തിനും രക്ഷിതാക്കൾക്കും ഉണ്ട്. ആരെങ്കിലും വല്ല പ്രേമബന്ധങ്ങളോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് കണ്ടെത്താവുന്നതേ ഉള്ളൂ. കണ്ടെത്തിക്കൊണ്ട് അതിന്റെ ഭവിഷ്യത്ത് കൊടുത്തുകൊണ്ട് ഇനി അവൻ തേച്ചിട്ട് പോയാൽ അല്ലെങ്കിൽ അവൾ തേച്ചിട്ട് പോയാൽ സാരമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താണ് വേണ്ടത്. ആ സ്ഥാനത്ത് കയറെടുക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കിയിട്ട് അവസാനം അത് വിമർശിച്ചു അല്ലെങ്കിൽ കമന്റ് ഇട്ടു എന്ന കാരണത്താൽ ബാക്കിയുള്ളവരെ തോളി കയറുന്ന എന്തിനാണ്? നമ്മൾ പന്തീരങ്കാവിലും അത് കണ്ടിരുന്നതാണ്. ഞാനൊരു വീഡിയോ അത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞതിന് യൂട്യൂബിന് റിപ്പോർട്ട് ചെയ്തിട്ട് എന്റെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിച്ചു. ഞാൻ പറഞ്ഞ എന്താണ്, ആ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോ എനിക്കതിൽ കുറച്ച് പന്തികേട് തോന്നുന്നുണ്ട്. അവരുടെ ചില പദപ്രയോഗങ്ങൾ മറ്റു കാര്യങ്ങൾ അത് ഈ രീതിക്കാണ് അതിന്റെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതിൽ മറ്റൊരു തലം ഇതിനുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വളരെ കൃത്യമായി ഡിഫറെന്റ് ആംഗിളിൽ ഞാനൊരു വാർത്ത ചെയ്തു. ഞാൻ എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അത് പക്ഷെ എന്റെ നാട്ടുകാർക്ക് കൂടി ഇഷ്ടപ്പെട്ടില്ല. പന്തീരങ്കാവ് എന്റെ അടുത്താണ്, ഒരു 10-20 കിലോമീറ്റർ അടുത്താണത്. അപ്പൊ അത് ഈ നാട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ട് ആ വീഡിയോ അങ്ങോട്ട് പൊട്ടിച്ചു. ഇന്നിപ്പോ എന്തായി? ആ പറഞ്ഞതുപോലെ ആയില്ലേ കാര്യങ്ങൾ? ഇവിടെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ഉടനെ അതിൽ താഴെ കമന്റ് ചെയ്തവരും ബാക്കിയുള്ളവരും കുറ്റക്കാരായി മാറുന്നുണ്ടെങ്കിൽ അതല്ല അതിന്റെ ശരി. അതിന്റെ സാഹചര്യം ഉണ്ടാക്കിയത് മറ്റു പലരുമാണ്. അത് കണ്ണടച്ചിരുട്ടാക്കിയിട്ട് ആ കുറ്റം മറ്റുള്ളവരുടെ മണ്ടയിൽ അടിച്ചേൽപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവിടെ അസ്മിയ കേസിലെ മാതാവും കുടുംബവും സമൂഹവും എല്ലാം ആ സ്ഥാപനത്തിന്റെ മണ്ടയിൽ കുറ്റം അടിച്ചേൽപ്പിച്ച് തടിയൂരാണ് ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ആരാണ് പ്രതി? പിന്നീട് തെളിഞ്ഞില്ലേ? പന്തീരങ്കാവിൽ തെളിഞ്ഞില്ലേ? മറ്റെവിടെല്ലാം തെളിയുന്നുണ്ട്. അപ്പോ ഇവിടെ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായി കേസെടുക്കേണ്ടത് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ, രക്ഷിതാക്കളെ. അവരാണ് അതിന് കുറ്റക്കാർ.
അതിന് തീരുമാനം എടുത്തതിന് ശേഷം മറ്റുള്ളവരെ എടുത്താൽ മതി. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ എതിർപ്പൊക്കെ ഉണ്ടാവും. ഒരു മരണം സംഭവിച്ചു എന്നിട്ട് കണ്ണിച്ചോരയില്ലാതെ സോഷ്യൽ മീഡിയയിൽ വലിയ കൗൺസിലറാണ്, ആനയാണ്, ചേനയാണെന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെ അഭിപ്രായം പറയുന്നു, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾക്കും കുട്ടികളില്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്ക് കുട്ടികളുണ്ട്. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഞാനിത് പറയുന്നത്. കുട്ടികളെ കുട്ടികളാക്കി വളർത്താൻ കഴിയണം. ഒരു കുട്ടിക്ക് വേണ്ടത് കുറെ ചോറും കറിയും സാമ്പാറും മാത്രമല്ല. ആ കുട്ടിക്ക് കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു അവസരം ഉണ്ടാകണം. അവരെ ചേർത്ത് നിർത്തണം. തന്നോളം വളർന്നു കഴിഞ്ഞാൽ താനെന്ന് വിളിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നോളം വളർന്നു കഴിഞ്ഞാലും ചേർത്ത് നിർത്താനും കഴിയണം. നിങ്ങളിൽ എത്ര പേർക്ക് 13ഉം 14ഉം വയസ്സുള്ള നിങ്ങളെ ആണോ പെണ്ണോ ആയിട്ടോ മക്കളെ നിങ്ങൾക്ക് അപ്പനോ അമ്മനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ചേർത്ത് പിടിച്ചു കണ്ട് കവിളത്തോ നെറ്റിയിലോ ഒക്കെ ഒരു മുത്തം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ? ഇല്ലല്ലോ. ഒന്ന് ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് കഴിയാറില്ലല്ലോ. നിങ്ങൾ ഏത് രീതിയിലാണ് അവരോട് പെരുമാറുന്നത്? അപ്പോൾ സ്വാഭാവികമായി ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊപ്പം പോവും, അത് സ്വാഭാവികമാണ്. അർത്ഥതലം മാറുമെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ഒരുക്കി കൊടുക്കേണ്ട കംഫർട്ട് സോണുകൾ അത് നമ്മൾ കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ വേറെ ഒരുത്തൻ കയറിയിരുന്ന് നിരങ്ങും, അത് സ്വാഭാവിക. അല്ലെങ്കിൽ വേറെ അടുത്ത് കയറിയിരിക്കും. അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം അതെല്ലാം നഷ്ടപ്പെടുമ്പോ ആ കുറ്റം ബാക്കിയുള്ളവരുടെ മണ്ടയിൽ ചാർത്തി കൊടുക്കുകയല്ല വേണ്ടത്. നമ്മുടെ മക്കൾ തന്നെയാണ് കാര്യം ശരി. അവരൊറ്റയ്ക്ക് പറന്നു പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ അവർക്ക് നമ്മളുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഓരോ രക്ഷിതാവിനുമാണ്. അതില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇനി അനുഭവിക്കും. ഇത് പലതവണ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നവർ മനസ്സിലാക്കുക, കേൾക്കുന്നവർ കേൾക്കുക. അതല്ല എന്നെ പൊങ്കാലയിട്ടുകൊണ്ട് എന്നെ താഴെ വീണ്ടും തെറിക്കമന്റ് എഴുതാനാണ് നിങ്ങൾ എഴുതിക്കൊള്ളുക. കാരണം അനുഭവിക്കുന്നത് നിങ്ങളുടെ കുട്ടികളും നിങ്ങളും തന്നെയാണ്, ഞാനല്ല.